മൂക്കിൻ്റെ ബ്ലോക്കാണ്. അപ്പോൾ അതിന് വേണ്ടി അലർജിയും കൂടെ ഉണ്ട്. അങ്ങനെ വന്നതാണ്. അപ്പോൾ എല്ലാ മരുന്നും തന്ന്. പിന്നെ ഇതിപ്പം
എത്ര മരുന്നാ ലിസ്റ്റിൽ എഴുതിയിരുന്നത്?
1 2 3 4 5. ആ ഒരു
4 ഗുളികകളും ഒരു നേസൽ ഡ്രോപ്പ്. നേസൽ ഡ്രോപ്പ് അടക്കം ഇടുന്ന കിട്ടും.
ആ തന്നു.
ഇപ്പോ ചില നമ്മുടെ പത്രത്തിലല്ലേ മരുന്നില്ലാന്നാണ് വാർത്ത വന്നിട്ടുള്ളത്.
അത് ആ എന്തോ അതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇപ്പം എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ എല്ലാ മരുന്നും കിട്ടിയിട്ടുണ്ട്.
എല്ലാ മരുന്നും കിട്ടിയായിരുന്നു?
എല്ലാം ഉണ്ടല്ലോ. എല്ലാം നീ നെഞ്ചുവേദനയായിരുന്നു.
എന്തായിരുന്നു അസുഖം? നെഞ്ചുവേദനയായിരുന്നു. എത്ര മരുന്നാ കിട്ടിയത്?
എല്ലാത്തിനും ഉണ്ട്. എനിക്ക് ഉള്ള അസുഖത്തിനുള്ള എല്ലാം ഉണ്ട്.
അസുഖത്തിനുള്ള എല്ലാ മരുന്നും കിട്ടി.
എല്ലാം ഉണ്ട്.
നമ്മള് ഇതില് പത്രത്തിലൊക്കെ ഇവിടെ മരുന്നില്ല എന്നൊക്കെയാണ് വാർത്ത വരുന്നത്.
ആ, ഓരോരുത്തർ പറയുന്നു. ചിലപ്പോൾ ഒരെണ്ണം കിട്ടാതെ വരും, ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടാതെ വരും. അത് നമുക്ക് നാലും കിട്ടിയിട്ടുണ്ട്.
നാലും കിട്ടിയിട്ടുണ്ട്.
ഓ, അതൊക്കെ ജനത്തിന് പറഞ്ഞിട്ടാണ്. ചിലപ്പോൾ ഒരെണ്ണം ഏതെങ്കിലും ഒരു പാരസെറ്റമോളായിരിക്കും ഇല്ലാതെ വരുന്നത്. അതിന് പറഞ്ഞോളൂ ഒന്നുമില്ലെന്ന് പറഞ്ഞോളൂ. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ലിസ്റ്റിലുള്ള എല്ലാ മരുന്നും കിട്ടിയിരുന്നോ? എല്ലാ മരുന്നും കിട്ടി.
അമ്മയ്ക്ക് പല്ലിൻ്റെ കാണിക്കാൻ വന്നതാണ്.
പല്ലിനാണ് എല്ലാ മരുന്നുകളും കിട്ടി.
ആ, ഓ, എല്ലാ മരുന്നും.
എല്ലാ മരുന്നും കിട്ടിയായിരുന്നു.
എല്ലാ മരുന്നും കിട്ടിയിട്ടുണ്ട്.
ആ.
ഇപ്പോ ലിസ്റ്റിലുള്ള എല്ലാ മരുന്നും ഇന്ന് കിട്ടിയോ?
ആ, എല്ലാം കിട്ടി.